പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പരമോന്നത ദേശീയ പുരസ്കാരമായ the order of excellence സമ്മാനിച്ചിരിക്കുകയാണ് ഗയാന. പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയാണ് ഗയാനയുടെ പരമോന്നത പുരസ്കാരം മോദിക്ക് നൽകി ആദരിച്ചത്. ഗയാനയുടെ പരമോന്നത ദേശീയ പുരസ്കാരം ലഭിക്കുന്ന നാലാമത്തെ മാത്രം വിദേശ നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗയാനയിലെ ജോർജ് ടൗണിലുള്ള സ്റ്റേറ്റ് ഹൗസിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നത്. ഇന്ത്യയുടെ തൊപ്പിയിൽ മറ്റൊരു പൊൻതൂവൽ കൂടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗയാനയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ ഓർഡർ ഓഫ് എക്സലൻസ് നൽകി ആദരിച്ചു. ആഗോള സമൂഹത്തിനായുള്ള അദ്ദേഹത്തിന്റെ അസാധാരണമായ സേവനത്തിനും രാഷ്ട്രതന്ത്രജ്ഞതയ്ക്കും ഇന്ത്യ ഗയാന ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിലെ അദ്ദേഹത്തിന്റെ സംഭാവനയ്ക്കുമുള്ളതാണ് ഈ ആദരവെന്ന് ഗയാന പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ഇർഫാൻ അലി പറഞ്ഞു. ഗയാനയുടെ പരമോന്നത ബഹുമതിയായ the order of excellence സമ്മാനിച്ചതിൽ പ്രസിഡന്റ് ഡോക്ടർ ഇർഫാൻ അലിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി അറിയിച്ചു. ഇത് ഇന്ത്യയിലെ 140 കോടി ജനങ്ങളുടെ അംഗീകാരമാണ്. ഇന്ത്യ ഗയാന സൗഹൃദം ദൃഢമാക്കുന്നതിനുള്ള ഇന്ത്യയുടെ തുടർച്ചയായ പ്രതിബദ്ധതയുടെ തെളിവാണ് തന്റെ സന്ദർശനമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യ ഗയാന ബന്ധങ്ങളെ അഭൂതപൂർവമായ ഉയരങ്ങളിലെത്തിക്കാൻ പ്രസിഡന്റ് ഇർഫാൻ അലി വളരെയധികം സംഭാവന നൽകിയിട്ടുണ്ട്. ഗയാനയുമായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ ഇന്ത്യയും തയ്യാറാണ്. രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ എന്ന നിലയിലുള്ള ഞങ്ങളുടെ സഹകരണം ഉഭയകക്ഷി ബന്ധത്തിനും ആഗോളതലത്തിലും അതിപ്രധാനമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദിയെ തങ്ങളുടെ പരമോന്നത ദേശീയ ബഹുമതിയായ ഡൊമിനിക്ക അവാർഡ് ഓഫ് ഓണർ നൽകി ഡൊമിനിക്കയും ആദരിച്ചിരുന്നു. കോവിഡ്-19 മഹാമാരി സമയത്ത് മോദിയുടെ സഹായവും ഇന്ത്യയും ഡൊമിനിക്കയും തമ്മിലുള്ള ബന്ധം വളർത്തിയെടുക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും അംഗീകരിച്ച് നവംബർ 14-നായിരുന്നു പ്രഖ്യാപനം. ഈ അംഗീകാരങ്ങളോടെ പ്രധാനമന്ത്രി മോദിക്ക് ലഭിച്ച അന്താരാഷ്ട്ര ബഹുമതികളുടെ എണ്ണം 19ആയി.
അതേസമയം ഗയാന സന്ദർശിക്കുന്ന ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തലസ്ഥാനമായ ജോർജ് ടൗണിൽ അത്യുജ്വല വരവേൽപ്പാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. 6 പതിറ്റാണ്ടിനിടെ ആദ്യമായാണ് ഒരു ഭാരത പ്രധാനമന്ത്രി ഗയാന സന്ദർശിക്കുന്നത്. ദ്വിദിന സന്ദർശനത്തിനായി എത്തിയ അദ്ദേഹത്തെ പ്രോട്ടോകോളുകളെല്ലാം ഉപേക്ഷിച്ച് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ഇർഫാൻ അലിയും പ്രധാനമന്ത്രി ബ്രിഗേഡിയർ മാർക്ക് ആന്റണി ഫിലിപ്സും ഒരു ഡസനിലേറെ മന്ത്രിമാരും ചേർന്നാണ് വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. വിമാനത്താവളത്തിൽ നിന്നും ഹോട്ടലിലെത്തിയ അദ്ദേഹത്തെ ഗയാന പ്രസിഡന്റ് അലിയും അയൽ രാജ്യങ്ങളായ ബാർബഡോസിന്റെ പ്രധാനമന്ത്രി അമർ മോട്ടലിയും ഗ്രനഡ പ്രധാനമന്ത്രി ഡിക്സൺ മിഷേലും ചേർന്നാണ് സ്വാഗതം ചെയ്തത്. അവിടുത്തെ പ്രവാസി സമൂഹമാകട്ടെ വർണ്ണാഭമായ വരവേൽപ്പ് മോദിക്കായി ഒരുക്കി. വിമാനത്താവളത്തിനും ഹോട്ടലിനുമിടെ വഴിയിൽ ഗയാനയിലെ മുഴുവൻ മന്ത്രിമാരും നിരന്നു നിന്നിരുന്നു. ഗയാനയും ഭാരതവും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പ്രതീകമായി ജോർജ് ടൗൺ മേയർ നഗരത്തിന്റെ താക്കോൽ മോദിക്ക് കൈമാറി. News desk, One Nation Media.